തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഒന്നാം വർഷ ബി എ മലയാളം വിദ്യാർത്ഥിയായ എ എസ് അദീന ഗവൺമെന്റ് വനിതാ കോളേജിൽ എത്തിയത് transgender വിഭാഗം കേരള നടനത്തിൽ മത്സരിക്കാനാണ്. കർണന്റെ കഥ ആടിത്തിമിർത്ത് ഒന്നാം സ്ഥാനവും നേടിയാണ് അദീന വേദി വിടുന്നത്. അദീനയുടെ വിശേഷങ്ങളിലേക്ക്.
ഞാനെന്നതി അവനിയിൽ പരിഹാസമായി വന്നതെന്ന് മകനേ പൊന്മകനേ എന്നു ചൊല്ലുമാ.
ഡാൻസ് എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കല കല കലയാണ്. നമ്മുടെ ചില എന്താ പറയുക, നമ്മുടെ ആ ഒരു ഒരു ട്രാൻസാണ് കളിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് നോക്കി കാണും, അല്ലെങ്കിൽ നമുക്കതിനുള്ള അവസരം തന്നിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് പല രീതികളിലും എന്താ പറയുക, പല അവ വേദികളും നമ്മളെ പുറം തള്ളി കളഞ്ഞിട്ടുണ്ട്. ആ വേദികളിൽ നിന്നെല്ലാം നമുക്ക് ഇങ്ങനൊരു അവസരം, അല്ലെങ്കിൽ transgender കാറ്റഗറിക്ക് ഇങ്ങനൊരു കലോത്സവം വേ പ്രത്യേകമായിട്ടൊരു ഇവൻറ്റ് അല്ലെങ്കിൽ ആ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പഠിച്ച് ഇറങ്ങാൻ സാധിച്ചുകൂടാന്നൊരു മനസ്സാണ് അതിനു വേണ്ടി പ്രേരിപ്പിച്ചത്.
ധാതാക്കളാരെന്ന ചിന്ത സന്ദേഹമെൽ മാതേ.
ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ kerala nadanam, അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിലെ വൈസ് ചെയർപേഴ്സണാണ്.
ഉടനെ തന്നെ ഉടനെ തന്നെ വേദി രണ്ടിൽ കേരള നടനം പെൺകുട്ടികളുടെ വിഭാഗം ആരംഭിക്കുന്നതാണ്.
അവിടെയുള്ള എല്ലാ കാര്യവും, നമ്മുടേതായ എല്ലാ കാര്യങ്ങളും, എല്ലാ തരം കോളേജിലൂടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിയാണ് സമീപിക്കുന്നത്.
അടിയന്തരമായി തന്നെ മുഴുവൻ മത്സരാർത്ഥികളുടെയും ലോട്ട് എടുക്കുന്നതിന് വേണ്ടി മത്സരാർത്ഥികളോ അവരെ പ്രതിനിധീകരിക്കുന്നവർ പ്രതിനിധികളോ വേദി രണ്ടിനുള്ളിലേക്ക് കടന്നുവന്ന് ലോട്ടെടുക്കുന്ന പ്രക്രിയയുടെ ഭാഗമാകണമെന്ന് അറിയിക്കുന്നു.
അപ്പോൾ പുള്ളിക്കാരി ഓൾറെഡി kerala nadanam പഠിക്കുന്നൊരു കുട്ടിയാണ്, ഐറ്റം അല്ലെങ്കിൽ ആ ഒരു കലാരൂപം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനൊരു ആ കാര്യം പറഞ്ഞപ്പോൾ ഒരു മടിയില്ലാതെ ഞാൻ പഠിപ്പിക്കാം, ദീന ചേച്ചി ഞാൻ പഠിപ്പിക്കാമെന്ന രീതിയിൽ ആ കുട്ടി തന്നെയാണ് മുന്നോട്ട് വന്നത്. ഭയങ്കര ക്ഷമയോടുകൂടി നമ്മൾ ആ ഒരു മുദ്രകളും ആ കഥയും അത് ആ കലാരൂപത്തിൻ്റെ എല്ലാ അടിസ്ഥാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു കലാരൂപത്തെ നമ്മളിലേക്ക് വളരെ വളരെ നല്ല വിശ്വാസം തന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു വേദിയിൽ ഇപ്പോൾ ഈ നിമിഷം വരെയും ദയ നമ്മൾ എൻ്റെ കൂടെ ഉള്ളത്. കാരണം പുള്ളിക്കാരി അത്രയും, പുള്ളിക്കാരിക്ക് പഠിപ്പിക്കുന്ന സമയത്ത് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ചെയ്യാൻ പറ്റും. ആദ്യമൊക്കെ എനിക്ക് നമ്മുടെ കാലിൽ എടുക്കുന്ന രീതികളൊന്നും നല്ലതുപോലെ വഴങ്ങില്ലായിരുന്നു. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ലാസ്റ്റ് ഇവൻറ്റിലാണ് കാലൊക്കെ ശരിയായി കിട്ടിയത്. അപ്പം ആ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം തന്ന് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് ദയ.
തെളിനീരിൽ സ്നാനാർപ്പണം തെളിനീരിൽ സ്നാനാർപ്പണം.
ഇപ്പോൾ ഈ വർഷം നമ്മുടെ കോളേജിലെത്തിയപ്പോൾ ഫസ്റ്റ് തന്നെ കോളേജിൻ്റെ ആദ്യ ദിവസങ്ങൾ തന്നെ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ട ഒരാളായിരുന്നു അദീന എന്ന് പറയുന്നത്. അതായത് ഞങ്ങൾക്ക് എല്ലാത്തിനും പങ്കെടുക്കണം, കലോത്സവം വരുമല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് പങ്കെടുക്കണം, അതിനുള്ള അവസരങ്ങളൊക്കെ എങ്ങനെയാണ്, ഞങ്ങളെ പഠിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ എല്ലാം വന്ന് ചോദിച്ചത് ഫസ്റ്റ് ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാണ് അദീന. അദീനയും അൽഷിയായും. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ഡാൻസ് പഠിക്കാൻ കളിച്ചിട്ടില്ല, പഠിച്ചിട്ടില്ല, എങ്ങനെ കളിക്കും, ഭയങ്കര പേടിയാണെന്ന രീതിയിലൊക്കെയാണ് വന്ന് പറഞ്ഞത്. പക്ഷേ പറഞ്ഞു ഓക്കെ പഠിപ്പിക്കാം, ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ടെന്ന് അദീന പറഞ്ഞപ്പോൾ ഓക്കെ നമുക്കങ്ങ് പോകാമെന്നായിരുന്നു. വിത്തിൻ ക്വിക്ക് ലേണറാണ്, രണ്ടര ആഴ്ച കൊണ്ട് പുള്ളിക്കാരി kerala nadanam പഠിച്ചു. നമ്മളാണെങ്കിൽ ഒരുപാട് വർഷങ്ങളെടുത്താണ് kerala nadanam പഠിക്കുന്നത്. പക്ഷേ ഇത് രണ്ടര ആഴ്ച കൊണ്ട് ആ കാലും മുദ്ര മുദ്രകളും എല്ലാം ഓൾമോസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ അദീനൊക്കെ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പി ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഫിഫ്റ്റീൻ മിനിറ്റ്സ് kerala nadanam അത്രയും അഭിനയം അഭിനയത്തോടുകൂടി, അതായത് അത്രയും സന്തോഷത്തോടു കൂടിയായിരുന്നു അതിനെ പെർഫോം ചെയ്തത്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ സന്തോഷമായി, എനിക്ക് I am happy.
College കൂട്ടുകാരെന്നല്ല, കോളേജ് മൊത്തം സോൾ അതിലുള്ള എല്ലാ മെമ്പറും അതിൻ്റെ ഭാരവാഹികളാണെങ്കിലും ഈ ഒരു കല ഈ ഒരു ഇത് യൂണിവേഴ്സിറ്റി എല്ലാം തന്നെ നമ്മളിങ്ങനെ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ പുറകിൽ നമ്മളിവിടെ എത്തിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പം അവരെല്ലാം അതേ ഉൾപ്പെടുന്ന അവരെല്ലാം ഉൾപ്പെടുന്ന ഒരു ഒരു കൂട്ടായ്മ, ഒരു ഒരു യുണൈറ്റ് കൂട്ടായ്മയാണ് ഈ ഒരു വേദി ഇപ്പം ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ എടുത്തു പറയും. കാരണം ഓരോരുത്തരും എടുത്ത് പേരുകൾ എടുത്ത് പറയാൻ സാധിക്കും. ദയ ആണെങ്കിലും വൈഷ്ണവി ആണെങ്കിലും അഭിഷേകേട്ടനാണെങ്കിലും അങ്ങനെ എല്ലാവരും, അങ്ങനെ ഒരുപാട് പേര് എടുത്തു പറയാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് എണ്ണിയാൽ ഒതുങ്ങാത്ത പേരാണ് കോളേജിൽ നമുക്ക് സപ്പോർട്ടിനായിട്ട് വന്നത്. ഇവിടെ തന്നെ എനിക്ക് പോലും, ഞാൻ ഇപ്പോൾ ഫസ്റ്റ് ടൈം വന്നിട്ട് ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെ കുട്ടികൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കാണുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് ചേച്ചി ചേച്ചിയുടെ കൂടെ നിൽക്കാനായിട്ട് ഏൽപ്പിച്ചതാണ്. അപ്പം അങ്ങനെയൊക്കെ നമ്മളൊരു ഉത്തരവാദിത്തത്തോട് കൂടി എന്താ പറയുക, മൊത്തമായിട്ടും കോളേജ് മൊത്തം നമുക്കായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫിസിക്കലി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ടെൻഷനാണോ, കൂടെ കൂടെ നമ്മളെ അങ്ങനെയൊക്കെ നമ്മളെ കെയർ ചെയ്ത് ഭയങ്കര കാമായിട്ട് കെയർ ചെയ്ത് മുന്നോട്ട് ഇതുവരെ കൊണ്ടെത്തിക്കുന്നത് ഈ കോളേജ് മൊത്തം അവരുടെ ഒരു നമ്മളോട് കാണിക്കുന്ന ഒരു എന്താ പറയുക ഒരു സ്നേഹവും ഒരു കരുതലും തന്നെയാണ്. അത് ഒരു കൂട്ട അത് മൊത്തം ഓൾ കേരള നമ്മുടെ ഈ ഒരു യൂണിവേഴ്സിറ്റി കോളേജിലെ എല്ലാ കുട്ടികളും അതിനൊത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ kerala nadanam ഞാൻ ഇപ്പം രണ്ട് വർഷത്തോളമായി പഠിക്കുന്നത് നമ്മുടെ ഗുരു ഗോപിനാഥ നടനഗ്രാമത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ പിന്നെ അല്ലാണ്ട് ഭരതനാട്യമാണ് പഠിച്ചിട്ടുള്ളത്. അതെൻ്റെ സ്വന്തം അമ്മയാണ് എൻ്റെ ഗുരു, അമ്മ പി ജി ഭരതനാട്യമാണ്. അപ്പോൾ അമ്മയുടെ ശിക്ഷണത്തിൽ നിന്നാണ് ഞാൻ ഭരതനാട്യം പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗുരു ഗോപിനാഥ നടനഗ്രാമത്തിൽ ആ രണ്ട് വർഷം പഠിച്ചതിൻ്റെ ആ ഒരു കോൺഫിഡൻസിലാണ് പിന്നെ നടനഗ്രാമം ടീമിൻ്റെ ഭാഗമായിട്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺഫിഡൻസിലാണ് ഞാൻ ആക്ച്വലി അദീനയെ പഠിപ്പിച്ചത്.
ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അത് നമ്മൾ സ്വന്തമായിട്ട്, നമ്മൾ ഞാനൊരു കാര്യം പറയുവാണെങ്കിൽ അത് നമുക്കിത് ജന്മനാ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു ശരീരത്തിൽ പെട്ടുപോകുന്ന ഒരു മനസ്സാണ് ട്രാൻസ് എന്ന് പറയുന്നത്. മറ്റേ നമ്മളത് വളർന്നു വരുന്തോറും നമ്മുടെ പ്രായം കൂടുന്തോറും അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയും നമ്മുടെ എല്ലാം വളർന്നു വരുന്തോറും നമ്മുടെ മനസ്സെന്താണോ പ്രവർത്തിക്കുന്നത് അതുപോലെ നമ്മുടെ ബോഡി റിയാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. മറ്റുള്ളവർക്കത് കൗതുകവും അതെനിക്ക് മനോരോഗമാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള എന്തോ കുറവുകളാണെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയാൽ പോലും ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഒരാളുടെ സ്വകാര്യമായ മാത്രം ഒരവകാശവും അതുപോലെ ആ വ്യക്തിയുടെ ഒരു സ്വകാര്യമായ കാര്യമാണ്. അത് നമ്മളിപ്പോൾ എന്താ പറയുക, അതിനെ വെച്ച് അപ്പുറമേ നിങ്ങൾ എന്തിനാ അങ്ങനെ നടക്കുന്നത് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്നേക്കാളും നമ്മളെന്താണ് ട്രാൻസ് എന്ന് പറയുന്നത് ഒരു വിഭാഗം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് അവരെ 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 പെരുമാ നമ്മളെങ്ങനെയാണ് ഒരാളുടെ പെരുമാറുന്നതും നമ്മൾ എങ്ങനെയാണ് ഒരാളുമായി ഇടപ ഒരാളെ നമ്മൾ സമീ അതൊക്കെയാണ് ഒരാളുടെ യഥാർത്ഥ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത്. അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ അല്ലെങ്കിൽ transgender അങ്ങനെയൊക്കെ ഒരു മാറ്റഭേദമില്ലാതെ അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ്, മനുഷ്യരെല്ലാം ഒരുപോലെയാണെന്ന് കണ്ടുകൊണ്ട് അവരെ ഒന്നിച്ച് നമ്മളെ ഒന്നിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സമൂഹത്തിൽ നമുക്കും സന്തോഷമാണ്, നമ്മളെ കൂടെ ഉള്ളവർക്കും സന്തോഷമാണ്. മൊത്തം അതല്ല, സമൂഹത്തിലൊരു ഒരു മാറ്റമായിട്ടത് മാറും.